ഇത് കടലുണ്ടിപ്പുഴ. നിഗൂഢതകൾ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച് പ്രശാന്തതയുടെ പരിവേഷമണിഞ്ഞ് തന്റെ പ്രിയതമൻ അറബിക്കടലിന്റെ വിരിമാറിൽ അലിഞ്ഞു ചേരാൻ, തന്റെ സൗന്ദര്യം കവർന്ന് ആസ്വദിച്ചനുഭവിക്കാൻ വെമ്പൽ കൊള്ളുന്ന മുളങ്കാടുകളെയും കുറ്റിച്ചെടികളെയും തഴുകി മാറ്റി പുഞ്ചിരി തൂകി മന്ദം മന്ദം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് സ്നേഹമുകുളങ്ങൾക്ക് ഇവളുടെ സംഹാര താണ്ഡവങ്ങളിൽ ജീവൻ പൊഴിക്കേണ്ടി വന്നിട്ടുണ്ട്. ജീവിതം എന്തെന്നറിയും മുമ്പ് അത് നഷ്ടപ്പെട്ട മൂന്ന് വയസ്സുകാരിയായ ഈ വിനീതന്റെ സഹോദരി, സ്വപ്നങ്ങളിൽ സ്വന്തം കുഞ്ഞിനെ താലോലിച്ച പൂർണ്ണ ഗർഭിണി അയൽക്കാരി, സ്വന്തം ഭാണ്ഡങ്ങളിൽ സ്വപ്നങ്ങളുമായി കുടുംബത്തോടൊപ്പം ബക്രീദ് ആഘോഷിക്കാൻ വന്ന പ്രവാസി സുഹൃത്ത്, പിതൃബലി നടത്താൻ അമ്പലക്കടവിൽ ഇറങ്ങിയ മകൻ, ഇവരെല്ലാം ഒരു വലിയ ചങ്ങലയിലെ ചില കണ്ണികൾ മാത്രം. എങ്കിലും ഇവളെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഒരു ഗ്രാമത്തിന് മുഴുവൻ കുളിരേകി സംഗീതമേകി വളഞ്ഞു പുളഞ്ഞു ഒഴുകുന്ന ഈ കടലുണ്ടിപ്പുഴയെ. പ്രിയമുള്ളവരെ,ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നാം ആണ് സൂക്ഷിക്കേണ്ടത്, പുഴയല്ല.
jaiko സേവനം തലമുറകളിലേക്ക്.